ചളിവാരി കളിക്കുന്നടാ. Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വടകര കൈനാട്ടി ആ ഒരു പ്രദേശങ്ങളിലെ ഹൈവേയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വർക്കിൻ്റെ അപ്ഡേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളധികം വലിച്ചു കിട്ടുന്നില്ല. അതേപോലെ ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ഒന്ന് ലൈക്ക്, വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. SP ഓഫീസിൻ്റെ ഭാഗമാണ് നിലവിൽ. ഇവിടുന്ന് അങ്ങോട്ടാണ് വാഗാടിൻ്റെ വർക്ക്. ഈ നമ്മളെ ഈ ഒരു ടേണിംഗ് ഉണ്ട്, ഈ കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്ന ക്രാഷ് ബാരിയറൊക്കെ കാണാൻ പറ്റും. അവിടുന്ന് അങ്ങോട്ടാണ് വാഗാടിൻ്റെ വർക്ക്. നമ്മൾ ആ കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്നത് E5-ൻ്റെ വർക്കാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ടേൺ ചെയ്ത് നമ്മളെ പഴയ ചീനമ്പട് സ്കൂള് അതൊക്കെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. കോട്ടക്കടവിലൊക്കെ നിലവിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടുന്ന്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. SP ഓഫീസിൻ്റെ ആ ഒരു പ്രദേശമാണിത്. ഒരു പഴയ ഒരു പിന്നെ ഒരുപാട് കുറച്ച് മുന്നേ ഇവിടെ ചെറിയ രീതിയിൽ വർക്കൊക്കെ തുടങ്ങിയിരുന്നു. ഇപ്പം കുറച്ചായിട്ട് ഒരു വർക്കും നടക്കാത്ത രീതിയിലാണുള്ളത്. നമ്മൾ അതായത് SP office കഴിഞ്ഞ് കോട്ടക്കടവിന് മുന്നേയുള്ള ഭയങ്കര ടേണിംഗ് ആണ്. ഇതൊക്കെ കംപ്ലീറ്റ് നിവർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരുപാട് പിന്നെ നമ്മൾ സ്റ്റീൽ ഗേഡറുകളൊക്കെ നിർത്തിയിട്ടുള്ള വാഹനങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ എവിടെയാണെന്ന് ഇപ്പോൾ നിലവിൽ നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്കതൊന്നുകൂടി എന്താണ് എവിടത്തേക്കാണ് വർക്കിൻ്റെ ഈ സ്റ്റീൽ ഗേഡറുകളൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ നമുക്ക് അന്വേഷിച്ച് നോക്കാം. അപ്പം ഇവിടെ നിന്നുള്ള കാഴ്ച ഈ രീതിയിലുള്ളതാണ്. അങ്ങനെ ഒരുപാട് അനിശ്ചിതമായി കിടന്നിരുന്ന ആ വടകര കോട്ടക്കടവോടൊക്കെ ആ ദേശീയപാതയുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഗേഡറുകൾ, സ്റ്റീൽ ഗേഡറുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ ട്രക്കിൽ രാജസ്ഥാൻ്റെ വാഹനങ്ങളിലൊക്കെ ട്രക്കിലൊക്കെ ലോഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഇവിടുന്ന് വന്ന സ്റ്റീൽ ഗേഡറുകളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എവിടെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലായിരുന്നു. എന്തായാലും ഇന്നിപ്പം ഇവിടെ ഓഫ് ലോഡ് ചെയ്തിരിക്കുന്നത് പല ആളുകളും മറ്റ് പല സ്ഥലത്തേക്കാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിത് ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് പിന്നെ ചോറോട് നമ്മൾ ആ ഒരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്താണെന്നാണ് മനസ്സിലായത്. എന്തായാലും അവിടെ ആവാനാണ് സാധ്യത. വടകര എന്തായാലും ആവാൻ സാധ്യത വളരെ കുറവാണ്. പൊതുവേ നമ്മളിപ്പോൾ സ്റ്റീൽ ഗേഡറുകൾ റെയിൽവേ ക്രോസിങ്ങിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറോട് ആ ഒരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തായിരിക്കാം ഈ സ്റ്റീൽ ഗേഡറുകൾ വരുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി നമ്മൾ അതിനെപ്പറ്റി ആധികാരികത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കാരെയും ഈ കമ്പനിയുടെ കോൺട്രാക്റ്റിംഗ് കമ്പനിയുടെ ബന്ധപ്പെട്ട ആൾക്കാരൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല.
എന്തായാലും വടകര നമ്മൾ മൂരാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാഹി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു മേജർ വർക്ക് വടകര ചോറോട് പ്രദേശത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ വ്യൂസിൽ ഏറ്റവും കൂടുതൽ ഒറ്റു നോക്കുന്ന ഒരു പ്രദേശവും കൂടിയായിരിക്കും ഈ ഒരു പ്രദേശം. ഈ ഗാർഡർ കണ്ടിട്ട് നമുക്ക് മേജറായിട്ടുള്ള വർക്കിനുള്ള വലിയ ലോങ് ആയിട്ടുള്ള ഫ്ലൈ ഓവറിനുള്ള എല്ലാം തോന്നുന്ന ചെറിയ ഒരു 4 പില്ലറിൻ്റെ മുകളിലൊക്കെ വരുന്ന രീതിയിലുള്ള ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം മാഹിയിലൊക്കെ ഉള്ള ഗേഡർ വലിയ ഗേഡറുകളായിരുന്നു, സ്റ്റീൽ ഇതിന് വലിപ്പമുള്ള സ്റ്റീൽ ഗേഡറുകളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്താൽ. എന്തായാലും അങ്ങനെ നമ്മൾ കോട്ടക്കടവിലാണുള്ളത്. കോട്ടക്കടവ് കറക്റ്റ് നമ്മൾ ആ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ നിലവിൽ ഡ്രൈനേജിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ജനതാ റോഡിലേക്ക് പോകുന്ന ആ ഒരു റോഡൊക്കെ നിലവിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് നല്ല രീതിയിലുള്ള മാറ്റം നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സ്റ്റീൽ ഗേഡറുകൾ, കംപ്ലീറ്റ് സ്റ്റീൽ ഗേഡറുകൾ ഇവിടെയൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടത് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെയൊക്കെ ഇലക്ട്രിക് പോസ്റ്റർ കൂടി കംപ്ലീറ്റ് പൊരിച്ച് മാറ്റി സ്ഥാപിക്കുന്ന ഒരു വർക്ക് കൂടി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കോട്ടക്കടവ് നമ്മൾ വളരെ അനിശ്ചിതമായി കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഈ ഒരു കോട്ടക്കടവ് പ്രദേശം. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പം വാഗാട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാം ഗേഡറുകൾ, ഒരുപാട് ഗേഡറുകൾ ഇവിടെയൊക്കെ സ്റ്റീൽ ഗേഡറുകളൊക്കെ നമുക്കിവിടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നത് കരിമ്പനപ്പാല ആ ഒരു പ്രദേശങ്ങളിലൊക്കെ കോൺക്രീറ്റ് മറ്റ് ഗേഡറുകൾ, കോൺക്രീറ്റിൽ ഗേഡറുകൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊരു പ്രദേശം കരിമ്പനപ്പാലമാണ്. കരിമ്പനപ്പാലം മൈജിയുടെ നമ്മളെ പുതിയ പഴയ ഇൻഡസിൻ്റെ ആ ഒരു ഷോറൂം മാറ്റി മൈജിയുടെ ഷോറൂമൊക്കെ ഓപ്പൺ ചെയ്ത ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അണ്ടർ പാസേജല്ല, ഫ്ലൈ ഓവറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ പൈലിംഗ് ഒക്കെ അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മഴയുടെ സീസണിലാണ് പൈലിംഗ് അടിച്ചത്. ഇപ്പോൾ മാർച്ച് മാസം ആവാറായി. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഈ വരുന്ന മാർച്ചിന് ശേഷം ഒരു മെയ് ജൂൺ ആകുമ്പോഴത്തേക്ക് വീണ്ടും വർക്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാവും. അപ്പോൾ ഇവിടെയൊക്കെ പൈലിംഗ് അടിച്ചതിന് ശേഷം കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഈ രീതിയിലാണ്. അപ്പോൾ വടകര നമ്മളെ പഴയ ബസ് സ്റ്റാൻഡ് പ്രദേശങ്ങളിലൊക്കെ പാസ് ചെയ്യാനും കൂടിയാണ് പൊതുവെ ഫ്ലൈ ഓവറിൻ്റെ കൂടെ അണ്ടർ പാസേജ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ എത്തുന്ന പുതിയ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നമ്മൾ ആ സിഗ്നലിൻ്റെ ഭാഗത്ത് പൈലിങ്ങിൻ്റെ വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ പില്ലർ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പൈലിങ്ങിൻ്റെ വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരു സൈഡിലും സർവീസ് റോഡ് ഭാഗികമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കുറച്ചൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് നിന്ന് ഈ രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ വർക്ക് നടക്കുന്നത് നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ, അതേപോലെ HDFC bank, ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ടാണ്. ഇവിടെ പൈലിങ്ങിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു 2-3 പൈലിംഗ് മെഷീന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ ഒരു പ്രദേശം കൂടിയാണ്.
അപ്പോൾ ഇവിടെയുള്ള റോഡൊക്കെ നിലവിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്യേണ്ട, കുറച്ചുകൂടി മണ്ണ് ഫില്ല് ചെയ്യേണ്ട, കാരണം ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്. പിന്നെ അതേപോലെ കമ്പിയൊക്കെ പൈലിംഗ് അടിക്കാൻ വേണ്ടി കമ്പിയൊക്കെ കെട്ടി ഇരിക്കുകയാണ്. ഇവിടെ ഒരു ടാങ്ക് കാണാൻ സാധിക്കും. ഇത് വാട്ടർ ടാങ്കാണ്. വാഗാടിൻ്റെ ടെമ്പററി ആയിട്ടുള്ള ഒരു ടാങ്കാണിത്. അവർക്ക് പൈലിംഗ് ആവശ്യത്തിന് വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ഒരു ടാങ്കാണ്. ഇതൊക്കെ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല കിടിലം വെൽഡിങ്ങാണ്, ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് പോകുന്നില്ല. അപ്പം നിലവിൽ രാവിലെ തന്നെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം വടകര നല്ല രീതിയിലുള്ളൊരു വർക്ക് പുരോഗമിക്കുന്നൊരു പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു പ്രദേശത്താണ്. അല്ലടാ,
ए थोड़ा हाथ लगा रे भाई। हो गया हो गया हो गया।
ഈ ഒരു ബിൽഡിങ് സത്യം പറയുകയാണെങ്കിൽ ആർക്കും ഉപകാരപ്പെടാത്തൊരു ബിൽഡിംഗ് ആയിപ്പോയി. ചെറിയൊരു ഹൈവേക്ക് പോയിട്ട് ചെറിയൊരു ഭാഗം മാത്രം ബാക്കിയായി പോയതാ. ഇതിലും നല്ലത് കംപ്ലീറ്റ് പോകുന്നതായിരുന്നു. കാരണം ബിൽഡിങ്ങിനകത്ത് വലിയ രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലായി പോയി. ഇത് റൗണ്ട് ചെയ്യുന്ന സംഭവം അല്ലേ, നമ്മൾ പില്ലറിൻ്റെ കമ്പി പൈലിംഗ് അടിക്കുന്ന പില്ലറിൻ്റെ കമ്പി വളക്കുന്ന ഒരു സെറ്റപ്പായത്. ആദ്യം നമുക്കൊന്നും തിരിഞ്ഞിട്ടില്ല എന്നാ സംഗതി. അപ്പം ഇങ്ങനെയാണ് കമ്പി വളക്കുക. വെരി സിമ്പിളാണോന്ന് അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. നിലവിൽ നമ്മളുള്ളത് തെരുവത്ത് ജംഗ്ഷനിലാണ്. തെരുവത്ത് ജംഗ്ഷനിൽ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ വൺ സൈഡിൽ പൈലിങ്ങൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ പൈലിങ് നടന്നിട്ടില്ല. ഇപ്പം നേരെ പുതിയ സ്റ്റാൻഡിലാണ് ഇപ്പം പൈലിങ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പൈൽ ടോപ്പും പൈലിങ്ങിൻ്റെ ഫൗണ്ടേഷന്, പൈൽ ടോപ്പ് ആ വർക്കുകളൊക്കെ ഇനി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. എന്തായാലും ഒരു സൈഡിലേ അടിച്ചിട്ടുള്ളൂ, ഈ സൈഡിൽ കൂടി അടിക്കാൻ ബാക്കിയുണ്ട്. പിന്നെ പൈലിങ്ങിൻ്റെ കമ്പികളൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെയും നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് നിലവിൽ ഈ ഒരു വർക്ക് നടക്കുന്നത് കൊണ്ട് അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിൽ നിന്ന് വാഹനങ്ങൾ ഈ രീതിയിലാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ പഴയ ഹൈവേ ഒക്കെ പകുതി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമ്മളുള്ളത് ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഈ ഗേഡറുകളൊക്കെ കണ്ടാൽ തോന്നും സിനിമ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പകുതി കോൺഗ്രസ് 2024 ഇവരെ കംപ്ലീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടാണോ ഈ ഗേഡർ ഇവിടുന്ന് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എന്താ അറിയില്ല. അപ്പോൾ നമ്മൾ മൂരാട് പാലോളിപ്പാലം ഒരു പ്രദേശത്ത്, പാലോളിപ്പാലം പ്രദേശത്ത് ഇതേപോലെ അത് പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ മുകളാണ്.
അവർ പോസ്റ്റർ ഒട്ടിച്ചത്. പിന്നീട് ആ ക്രാഷ് ബാരിയർ റോഡിൽ സ്ഥാപിക്കുമ്പോൾ തൊഴിലാളികൾ ഇങ്ങനെ ഇരുന്ന് പോസ്റ്റർ പറിക്കുന്നൊരു കാഴ്ച കണ്ടിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെയും കംപ്ലീറ്റ് പോസ്റ്ററുകളും പിന്നെ അതേപോലെ വേറെ ഇതൊക്കെ കാണുന്നുണ്ട്. ഗാഡർ കോൺഗ്രസ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗാഡർ നിലവിൽ DYFI ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ രാഷ്ട്രീയം പറയുന്നല്ല, ജസ്റ്റ് കണ്ടപ്പോൾ പറയാണ്. പരസ്യത്തിൻ്റെ ഒരു ബഹളമായി മാറിയിട്ടുണ്ട്. അങ്ങനെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നും നമ്മൾ പെരുവട്ടം തായ അല്ലെ പുഞ്ചിരിമില്ലി എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്തേക്ക് യാത്ര ചെയ്യാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ലെഫ്റ്റ് സൈഡിൽ രണ്ട് സൈഡുകളിൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് രണ്ട് സൈഡുകളിൽ ലെവൽ ചെയ്ത് വെച്ചാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഗാർഡർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ബാഗാട് മണ്ണ് ലെവൽ ചെയ്ത് ഫൗണ്ടേഷൻ വളരെ കറക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഗാർഡർ വെച്ച് കോൺക്രീറ്റ് എന്നായിരിക്കും. അപ്പം നമ്മളെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് നിലവിൽ നമ്മളുള്ളത്. ഇവിടെയൊക്കെ ഗാർഡറിന് വേണ്ടിയിട്ടുള്ള ഗാർഡർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ കാര്യമായിട്ടുള്ള വർക്കൊന്നും നമുക്ക് ഇവിടെ ഗാർഡറൊക്കെ കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ റൈറ്റ് സൈഡിൽ സർവീസ് റോഡ് ലെവൽ ചെയ്ത് ടാർ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു വർക്ക് കൂടി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഗാർഡർ നിലവിൽ ചെന്നം പിന്നെ ഗാർഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെയൊക്കെ പോസ്റ്റർ പതിക്കാവുന്നതാണ് ഗാർഡറിൻ്റെ മുകളിൽ. അപ്പം അങ്ങനെയാണ് നമ്മൾ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ പുഞ്ചിരിമല്ലി പെരുവട്ടം താഴെ എന്ന് പറയുന്ന ഇവിടെ ആ ഒരു ഫ്ലൈ ഓവർ, ചെറിയ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഇതിപ്പോൾ നിലവിൽ വൺ സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ റോയിലുള്ള 3 വരി പാതയിലൂടെ അതിൻ്റെ പില്ലറെല്ലാം അടിച്ചു വെച്ച് എല്ലാം റെഡിയാക്കി അതിൻ്റെ മുകളിൽ ടോപ്പ് ഗേഡറുകൾ ഇനി വെക്കാനുള്ള വർക്കാണുള്ളത്. ഇപ്പോൾ മൂരാട് പാലം ഗേഡർ വെച്ച് കഴിഞ്ഞു. ഇനി ആ വജ്രം കമ്പനി തന്നെയാണ് ഇവിടെ നിലവിൽ ഗേഡർ വെക്കുന്നത്. ഇനി അടുത്തത് ഇവിടെ ആകാനാണ് സാധ്യത. വൺ സൈഡിലുള്ള ഗേഡറിൻ്റെ മുകളിൽ പില്ലറിൻ്റെ മുകളിൽ ഗേഡറൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ടോപ്പ് അടക്കം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് അവിടെ നിന്നൊന്ന് എന്തെങ്കിലും ഒരു കാഴ്ചകൾ ലഭിക്കുമോന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ 4 പില്ലറാണല്ലോ, ടോട്ടൽ 8 പില്ലറാണ്. ആ 8 പില്ലറിൻ്റെ മുകളിലായിട്ടാണ് അപ്പം നിലവിൽ കംപ്ലീറ്റ് ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. കുറച്ച് സ്ലോ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. കാരണം ഒന്ന് രണ്ട് പില്ലറിൻ്റെ മുകളിലൂടെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ നിലവിൽ ഇവിടെയൊക്കെ പില്ലറിൻ്റെ മുകളിൽ പൈൽ ടോപ്പ് അടിക്കുന്ന ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടുന്ന്. നമ്മളെ ചോറോട് എന്ന് പറയുന്ന പ്രദേശത്താണ് നിലവിൽ നമ്മളുള്ളത്. അങ്ങനെ ആശാ ഹോസ്പിറ്റലിൽ നമ്മൾ ആ ഒരു ഇവിടെയൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു കൂറ്റൻ അണ്ടർ പാസേജ്, നമ്മളെ കടപ്പുറം ആ ഒരു തീരദേശ മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂറ്റൻ അണ്ടർ പാസേജ് ഇവിടെ വരുന്നുണ്ട്. ആ ഒരു കൂറ്റൻ അണ്ടർ പാസേജ് പകുതി കോൺക്രീറ്റ് വാള് ചെയ്തിട്ട് ബാക്കി ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പൊടിമണ്ണ് ഉപയോഗിച്ച് നമ്മളെ ഒരു പൊടിമണ്ണ് ഉപയോഗിച്ചുകൊണ്ടാണ് ലെവൽ ചെയ്തത് നമുക്ക് കാണാം. ഇവിടെയൊക്കെ സൈഡ് വരുന്നത് നമ്മളെ ആറി വാളാണ് സൈഡ് വാള് വരുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ പഴയ ദേശീയപാത ഈ ഒരു പ്രദേശത്ത് കൂടിയായിരുന്നു കടന്നു പോയിരുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ, നല്ല ഹൈറ്റിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു സ്റ്റീൽ ഗേർഡർ ഉണ്ട്. ആ സ്റ്റീൽ ഗേർഡർ നമ്മൾ അണ്ടർ പാസേജ് കണ്ടില്ല, അതിൻ്റെ നേരെ പിറകിലാണ്. അവിടെ വരാനാണ് സാധ്യത. അത് കറക്റ്റ് നമുക്ക് കൺഫേം ആയിട്ടില്ല. അപ്പം നമ്മൾ ഒന്നുകൂടി അന്വേഷിച്ച് ഉറപ്പുവരുത്തണം എന്നുള്ളതിലാണ് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ ഇവിടെയൊക്കെ ചോറോട് ഗേറ്റിൻ്റെ ഒരു ഭാഗത്ത് ഈ രീതിയിലുള്ള വർക്കുകളാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് നമ്മളൊരു പാർട്ട് 2 ആയിട്ട് കൈനാട്ടി തൊട്ടിട്ട് നമ്മളെ ഒരു കുഞ്ഞിപ്പള്ളി ആ ഒരു പ്രദേശം വരെയുള്ള ഭാഗങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.